എല്ലാവരും കപ്പലണ്ടി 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 കടയിലേക്ക് സ്വാഗതം ഇടവക തിരുനാളിന് പള്ളിമുറ്റത്ത് കപ്പലണ്ടി വിറ്റ് വികാരി അച്ഛൻ തൃശ്ശൂർ നെടുപുഴ വിശുദ്ധ സ്നാപക യോഹനാന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിലാണ് തിരുനാൾ ദിവസം വികാരിയച്ചൻ പള്ളിമുറ്റത്ത് കപ്പലണ്ടിക്കട തുറന്നത് ഇടവകയിലെ കിഡ്നി രോഗിയായ വ്യക്തിയുടെ വൃക്ക മാറ്റിവെക്കൽ സർജറിക്ക് വേണ്ടി പണം കണ്ടെത്തുന്നതിനായാണ് വ്യത്യസ്തമായ രീതിയിൽ ഒരു ശ്രമം നടത്തിയത് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നുണ്ടെങ്കിലും ആവശ്യമായ തുകയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്ന് വികാരി ഫാദർ ജോ പടയാട്ടിൽ പറഞ്ഞു സ്നേഹമുള്ളവരെ നമ്മുടെ നമ്മുടെ സിജു ഒരു അഞ്ചു വർഷമായിട്ട് കിഡ്നി രോഗത്തിന് അടിമപ്പെട്ട് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വീതം ചെയ്യേണ്ട ആവശ്യത്തിലേക്ക് വന്നു അങ്ങനെ ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഇനി കിഡ്നി വെക്കണം അതോടൊപ്പം തന്നെ പാൻക്രിയാസും തകരാറിലാണ് കിഡ്നിയും പാൻക്രിയാസും കൂടി മാറ്റി വെക്കണം സിജു ആണെങ്കിൽ വളരെ നിർദ്ധനമായ ഒരു കുടുംബത്തിലെ അംഗമാണ് അവനൊരു സ്വർണ്ണ പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത് ഇപ്പോൾ ഈ കിഡ്നി രോഗമായതുകൊണ്ട് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ഒക്കെ പോകുമ്പോൾ അവന് പണിക്ക് പോകാനും പറ്റാത്ത അവസ്ഥയുണ്ട് അവന് ഭാര്യയും ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടി മാത്രമാണ് ഉള്ളത് അപ്പൊ സിജുവിനെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഡോക്ടർ പറഞ്ഞു ഇനി ജീവിക്കണമെങ്കിൽ കിഡ്നിയും പാൻക്രിയാസും മാറ്റി വെക്കുക മാത്രമാണ് ഇനിയുള്ള മാർഗം ഞങ്ങൾ എല്ലാവരും സിജുവിന് ഒറ്റക്കെട്ടായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു അങ്ങനെയുള്ള വെളിച്ചത്തിൽ ഞങ്ങൾ കുറച്ച് നാളായിട്ട് അങ്ങനെ സിജുവിന് വേണ്ടി ഒരു അക്കൗണ്ടൊക്കെ തുടങ്ങി അതിലേക്ക് കുറച്ച് പൈസകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു പത്ത് മൂന്ന് ലക്ഷമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് പക്ഷേ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ നമുക്ക് ഇതിനെ ചിലവായിട്ട് വേണ്ടിവരും അപ്പൊ അതിനു വേണ്ടിയിട്ടപ്പോ നമ്മൾ ഇനി പെരുന്നാള അവസരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം എന്ന് ചിന്തിച്ചപ്പോൾ നമ്മൾ ശിജുവിന് വേണ്ടി ശിജുവിനോട് സ്നേഹമുള്ളവരെ കൂടി ഒരു കപ്പലണ്ടിക്കട തുടങ്ങാം എന്ന് ഉദ്ദേശിച്ചു അപ്പോഴാണ് ഇപ്പോൾ തട്ടിൽ പിടാവ് മേജർ ആർച്ച് ബിഷപ്പ് ആയത് അപ്പോ സഭ ഇനി പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടൊപ്പം എന്ന് തട്ടിൽ പിടാവ് പ്രഖ്യാപിക്കുകയും ചെയ്തു തിരുനാൾ ആഘോഷങ്ങൾ ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി അതിൻ്റെ പൈസകളിലൊക്കെ സ്വരൂപിച്ച് ധാരാളം പൈസ ഇങ്ങനെയുള്ള പാവപ്പെട്ടവർക്കായി പാർശ്വവൽക്കപ്പെട്ടവർക്കായി രോഗികൾക്കായി ഒക്കെ മാറ്റിവെക്കണമെന്ന സഭയുടെ പ്രബോധനത്തോട് ചേർന്ന് ഫ്രാൻസിസ് മാർ സഭയുടെ ഈ യോജിക്കുന്ന ആളാണ് അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആഘോഷങ്ങൾക്കൊപ്പം സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവരെയും രോഗം മൂലം ദുരിതമനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കുന്നത് തന്നെയാണ് സഭ ചെയ്യുന്നതെന്ന് ജോബച്ചൻ പറയുന്നു പുതുതായി സ്ഥാനമേറ്റ ആർച്ച് ബിഷപ്പ് തട്ടിലിന്റെ വാക്കുകൾ തങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകിയെന്നും അച്ഛൻ പറഞ്ഞു ടോണിയട്ടനും ബിജു ഏട്ടനാണ് പിന്നിൽ നിൽക്കുന്നത് ഇതുപോലെയുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള കുറെ യുവാക്കൾ സിജുവിന്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവര് അവരൊക്കെ ഒറ്റക്കെട്ടായിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് നടത്തുന്നത് ആളുകളുടെ നല്ലൊരു സഹകരണം ധാരാളം ആളുകൾ ഇവിടെ വന്നു അവർക്ക് ഇഷ്ടമുള്ള ഒരു സംഖ്യ ഇവിടെ ഇടാം ഇഷ്ടമുള്ളത് എടുത്തു കൊണ്ടുപോകാം ധാരാളം പേര് അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ ഇവിടെ നിക്ഷേപിക്കുന്നു ഒരു പാക്കറ്റ് കപ്പലണ്ടി എടുത്തു കൊണ്ടുപോകുന്നു അപ്പോൾ അവിടെ വളരെ നല്ലൊരു സംരംഭമാണ് സിജുവിന് ഇതുകൊണ്ട് ഇതും അതുപോലെയുള്ള മാർഗങ്ങളിലൂടെ ഇവിടെ നമുക്ക് ഗൂഗിൾ പേ ചെയ്യാവുന്നതുണ്ട് അതുപോലെ തന്നെ സിജുവിന്റെ അക്കൗണ്ട് നമ്പർ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അപ്പൊ അതിലൊക്കെ ഇഷ്ടമുള്ള സുഖ നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ് അപ്പോൾ ഇപ്പോഴത്തെ നമ്മളുടെ ഈ കൊല്ലത്തെ പെരൊരാള് സിജുവിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു ഇനി നമ്മൾ അടുത്ത കൊല്ലം പെരുന്നാൾ നടത്തുമ്പോൾ അടുത്ത പാവപ്പെട്ടവന് വേണ്ടി നമ്മൾ ഇതേ സംരംഭം എല്ലാ കൊല്ലവും ഈ കപ്പലണ്ടി കട ഇവിടെ ഉണ്ടാക്കണമെന്നാണ് എന്റെ ആഗ്രഹം അച്ഛന്മാരുടെ കടയിൽ കപ്പലണ്ടി കൊണ്ടുള്ള വിവിധ വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് കറുത്ത കപ്പലണ്ടി മസാല കപ്പലണ്ടി വിവിധതരം കപ്പലണ്ടി മിഠായികൾ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത് കടയിലെത്തുന്നവർക്ക് ഏത് വിഭവങ്ങൾ വേണമെങ്കിലും എടുക്കാം എന്നിട്ട് ഇഷ്ടമുള്ള തുക സിജു ഹെൽപ് ഡെസ്ക് എന്നെഴുതിയ ബോക്സിൽ നിക്ഷേപിക്കാം കുട്ടികളും കുടുംബങ്ങളും കപ്പലണ്ടി കടയിൽ എത്തുന്നുണ്ട് മടി പണം നിക്ഷേപിക്കുന്നുമുണ്ട് ഇഷ്ടപ്പെട്ട ഐസ്ക്രീമും കളിപ്പാട്ടങ്ങളും വേണ്ടെന്ന് വെച്ച് തങ്ങളുടെ കയ്യിലെ ചെറിയ തുകകൾ കപ്പലണ്ടി കപ്പലണ്ടിക്കടയിലെത്തി നിക്ഷേപിക്കുന്ന കുട്ടികൾ നമുക്ക് ചുറ്റും കനിവ് വറ്റിയിട്ടില്ലാത്ത ഒരു തലമുറയുണ്ടെന്നതിന്റെ നേർക്കാഴ്ചയായി മാറുന്നുണ്ട് സിജു സഹായ സമിതിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഗൂഗിൾ പേ ക്യൂ ആർ കോഡും കടയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ആർക്കും സിജുവിനെ സഹായിക്കാം സ്നേഹമുള്ളവരെ കിഡ്നി സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത് ആരംഭിച്ചിട്ടുള്ളത്

ബിജു സിജു എന്നിവരും കോൺവെന്റ് സുപ്പീരിയർ സിസ്റ്റർ മേഴ്സി കൈക്കാരന്മാരായ ബേബി തളിയത്ത് ഷിജോ വർഗീസ് ഷാജു തോമസ് ജിസൽ ജോളി എന്നിവർ ചേർന്നാണ് കപ്പലണ്ടി കടയിലൂടെ ചികിത്സാ സഹായം ശേഖരിക്കുന്നത് ശനിയാഴ്ച മാത്രം മുപ്പത്തയ്യായിരത്തോളം രൂപ ലഭിച്ചു പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ചയും തിങ്കളാഴ്ച ഗാനമേള സമയത്തും കപ്പലൻ്റെ കട തുറന്നു പ്രവർത്തിക്കുന്നതായിരിക്കും ഇത്തവണ ഇടവകജനം മുഴുവൻ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഷിജുവിന്റെ കുടുംബത്തിന് അത് ആശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സുദിനമായി മാറുകയാണ് അതുകൊണ്ട് തന്നെ തിരുനാൾ അർത്ഥവത്തായി മാറുന്നു